So hey guys, അപ്പോൾ വലിയ ചേച്ചി ചായ കുടിച്ചതേ ഉള്ളൂ. അപ്പോൾ പിള്ളേർ വന്നിട്ട് പറഞ്ഞ് ചാലില് മീനുണ്ടെന്ന്. അപ്പോൾ എത്ര എത്ര വലിയ മീനാ കാണിച്ചു കൊടുത്താ? എത്ര വലിയ മീന്?
ഇത്രയുണ്ട്.
അത്ര വലിയ മീൻ ഗൈസ്, ഇത്ര വലിയ മീന് ചാലിലുണ്ടെന്ന്. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് അത് പിടിക്കാൻ പോകും. നമുക്കും പോയി നോക്കാം. ഓക്കെ, അത്ര വലിയ മീൻ കേട്ടോ. നോക്കട്ടെ, നോക്കട്ടെ, അത്ര വലിയ മീൻ ഞാൻ നോക്കട്ടെ.
അത്ര പേടിയുള്ളൂ.
ഗൈസ്, ഇതേ മീൻ കണ്ടാ? ബ്രാലില്ലേ? അത്ര വലിയ ബ്രാല്
ഗൈസ്, ഇത് ഇത്ര
കാണിച്ചാ എത്ര വലിയ ബ്രാലാന്ന്? അത്രയും വലിയ ബ്രാല്. വിഷയം ബ്രാല് കേട്ടോ. അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട്. അതോട്ടറ
അതിന്റെ ഉള്ളില.
ചെടിക്കകത്ത് കയറിയിരിക്കുകയാണ്. ഈ ചെടിക്കകത്ത് എവിടെയോ ഉണ്ട്. അത് പുറത്ത് വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് അവിടെ അവിടെ ഉണ്ടോ?
കുറച്ച് താഴ്ത്തി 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 അങ്ങനെ ചോട്ടോ, അങ്ങനെ വെച്ചോ വെച്ചോ വെച്ചോ.
വലി വലി വലി.
വലിക്കൊറ്റോ.
വേണ്ട,
ആ
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി. പിടിക്കണോ? ഓടോ
നിങ്ങളിതിനെ പറഞ്ഞല്ലേ ആ മുറുക്ക വലിക്കണത്.
ചാടി ചാടി ചാടി. അങ്ങനെ
അവിടെ ഉണ്ട്, അവിടെ വരുന്നുണ്ട്. നിക്ക് നിക്ക് നിക്കട്ടോ നിക്കട്ടോ.
അതന്നെ.
കുറച്ച് ടൈം, കുറച്ച് ടൈം ടൈം ഒറ്റ ഒറ്റ വലിട്ടോ,
ഒറ്റ വലി കിട്ടാ.
കൊച്ചു, കുറച്ച് ബാക്കോട്ട് പോയേ.
ഒറ്റ കുറച്ച് നേരം, കുറച്ച് നേരം.
വലിച്ചോ വലിച്ചോ
അത് പോടും, അത് പോടും. ഓടും വലിച്ചത്, ഓടും വലിച്ചാൽ മതി. ആ അത് ഓടും വലിച്ചാൽ വെച്ചാ.
ഗൈസ്, മീൻ കുടുങ്ങിയിട്ടുണ്ടേ. ഗൈസ്, അങ്ങനെ പിള്ളേർക്ക് ഒരു മീനിനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ. അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു. സാധനം വായിൽ വെച്ചിട്ടുണ്ട്. അത് വലിച്ച സാധനം കിട്ടും. അത് ഓടാൻ വേണ്ടി കാത്തുക. അത് കൊക്കി കുടുങ്ങട്ടെ, കൊളുത്ത് കുടുങ്ങിയിട്ട് എടുക്കാം.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഗൈസ് പോയില്ല, വേണ്ട. ഗൈസ് എടുത്തു. പക്ഷെ ഇതൊക്കെ നമ്മൾ മറ്റേ ചെറുപ്പത്തൊക്കെ ഇതിങ്ങനെയൊക്കെ കുറെ ഞാനും ചേട്ടനൊക്കെ ഇങ്ങനെ കുറെ പിടിച്ചിട്ടുള്ളതാണേ. അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് പിടിച്ചാണ്. കണ്ടാ പെട്ടെങ്ങനെ കണ്ടാ? ഷോ ഓടി പോകണ്ടോ? അത് ഊരടാ,
ഗൈസ് ഇത് പുലി ഗൈസ് കണ്ടോ?
ഒന്നും പറയണ്ട. പിള്ളേർക്ക് ഞാൻ പിടിച്ചു കൊടുക്കാൻ ഞാൻ തന്നെ വേണ്ടി വന്നു. താഴെച്ചോ താഴെച്ചോ താഴെച്ചോ, നേരത്തെ പോയതുപോലെ പോണ്ട. എടാ മുടിയൊക്കെ.
ഹലോ ഗൈസ്, ഞങ്ങൾ മീനൊക്കെ പിടിച്ചു.
പറ.
ഞങ്ങൾ മീനെ പിടിച്ചു. നിഖിൽ ചേട്ടൻ മീനെ പിടിച്ചതാണ്.
എത്ര വലിയ മീനാ?
ഇത്രയും ഉണ്ട്.
അത്രയും വലിയ മീൻ. ഒരെണ്ണം കൂടി ഉണ്ട്, അതിന്റെ കുട്ടി ഞാൻ കണ്ടാ തോന്നുന്നു. ഒരെണ്ണം കൂടി ഉണ്ട്, ഈ ചാലിന്ന് പിടിച്ചതാ. ഓ, ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി പിടിച്ചു കൊടുക്കാം.
പിന്നെ ഞങ്ങൾ ആ കൊച്ചിന്റെ അമ്മേനെയാണ് ഞങ്ങൾ പിടിച്ചത്.
ആ കൊച്ചിന്റെ,
അതിന്റെ അമ്മേനെയാണ് ഞങ്ങൾ പിടിച്ചത്.
ആ ഇനി അടുത്തത് ആരെയാ പിടിക്കാൻ പോണു?
അടുത്തത് അതിന്റെ കൊച്ചിനെ,
അതിന്റെ കൊച്ചിനെ. ഏത് കൊച്ചിനെ? രണ്ടാമത്തെ കൊച്ചിനെ അതോ ഇളയതിനെയാ?
രണ്ടാമത്തെ കൊച്ചിനെ.
രണ്ടാമത്തെ കൊച്ചിനെയാണ് നമ്മളിപ്പോ പിടിക്കാൻ പോണത് കേട്ടാ. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇളയതിനെ പിടിക്കുക. ഓക്കെ, എന്താലേ കാണിച്ചുതരാം. ഇവിടെ ഒരാള് കൊളുത്തിരിക്കുന്ന മീനിനെ എടുത്ത് മാറ്റുന്നു.
മണ്ണീര മണ്ണീറ മണ്ണീര തിന്നോ തിന്നോ തിന്നോ.
മണ്ണീര, മണ്ണീര ആണോ? മണ്ണീര. ദേ മണ്ണീര ഇട്ടിട്ടാണ് ഞങ്ങള് മീനിനെ പിടിച്ചത് കേട്ടോ. അയച്ചു കഴിഞ്ഞില്ലടാ.
മണ്ണിലിടാണ്ട് പിന്നെ എന്ത് പിടിക്കാന്?
അയക്കാനെന്താ വഴി?
നിഖിൽ ചേട്ടാ, നിഖിൽ ചേട്ടാ, മണ്ണിലിടാണ്ട് പിന്നെ എന്ത് പിടിക്കാനാ?
ഓ, ഓള് പറയണ മണ്ണീരയിടാണ്ട് പിന്നെ എന്ത് പിടിക്കാനാന്ന്. നോക്കട്ടെ.
ഹലോ ഗായ്സ്, നമ്മുടെ കുട്ടീസ് ബ്ലോഗിൽ എല്ലാവർക്കും സ്വാഗതം.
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 പിന്നെ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്
പറ പറ, കുഴപ്പമില്ല പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
എല്ലാവരും എന്നും കാണണം.
കണ്ണം അത്ര തന്നെ.
അതന്നെ.
ഓ ഗൈസ്, അപ്പൊ കേട്ടല്ലോ എല്ലാരും.
അതായത് ഇങ്ങനെ അടക്കില്ലേ, ഇങ്ങനെ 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 അടച്ചിട്ട് ഇങ്ങനെ നോക്കില്ലേ, ആ അതുപോലെ
നൈസ്. എങ്ങനെ? ആ ആ അതുപോലെ അടച്ച് തുറക്കാട്ടോ. ഞാൻ എഡിറ്റിൽ ഞാൻ അതുപോലെ അടച്ച് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, the അടുത്ത മീനിനെ പിടിച്ചോണ്ടിരിക്കാണ്.
Meena Meena
പിടിച്ചാ? കിട്ടിയോ?
മീനാണ്
യൂട്യൂബിലിടൂ.
ഓ പിന്നെ അല്ലാണ്ട്.
മാമ.
ആ നമുക്ക് കാണാം കേട്ടോ, യൂട്യൂബിലിടും.
ഓ പിന്നെ നമുക്ക് കാണോ? ഓ ഒത്തൊക്കെ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ പിടി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചെന്നിട്ട്
ആ
ഞാനൊരു കാര്യം ചെയ്യാം,
യൂട്യൂബില്
ആ
ഞാനേ
ചെയ്യണം കേട്ടോ.
ആ യൂട്യൂബിൽ ചെയ്യാം.
വടി എടുത്തിട്ട് നീ
സെറ്റ്.
മീന് എന്താണ് രക്ഷപ്പെട്ടത് പറയൂ?
തല്ലിട്ടല്ലേ മീനാണ്.
കുഞ്ഞോളെ പേടിച്ചിട്ട്,
ചോദിക്ക് കുഞ്ഞോളെ, ചോദിക്ക്.
കിച്ചാട്ട പേടിച്ചിട്ടല്ലേ? അതെ, കണ്ടോ
അതെന്നൊക്കെ ഏതാ നോക്ക്.
നീയാണ് മീൻ പോ.
ചുണ്ടിടാ എടാ, ഒന്നുകൂടെ അവിടെ ദൂരെ നിന്ന് വന്നിട്ട് പറഞ്ഞ നോക്കട്ടെ.
തന്നെ. എന്ത്
വീഡിയോ ഓഫ് ചെയ്യണമെന്ന്.
ഞാൻ മീനോടിക്കാറ പോയേ.
വീഡിയോ ചെയ്യണം, വീഡിയോ ചെയ്യണം. Okay, bye.
Okay bye. അപ്പോൾ വീഡിയോ ഓഫ് ചെയ്തു കേട്ടോ.
Off off off
off ചെയ്തു ചെയ്തു
നോക്കട്ടെ, ഓഫ് ഓഫ് ചെയ്തല്ല.
ഓഫ് ചെയ്തു ഓഫ് ചെയ്തു കുഞ്ഞോളെ. കണ്ട കണ്ട, ഇപ്പൊ ഞാനായി കുറ്റക്കാരൻ.
തന്നെ
ഒറ്റയടിക്ക് വലിച്ചില്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് വിഷമമുണ്ടെത്താ.
എങ്ങനെയല്ലേ എങ്ങനെയാണോ മീനാണ് കളയലടി.
ആ ആദ്യത്തെ ഒരു മീനെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചതാണ്. അത് ചൂണ്ടക്കുളത്തിന്ന് ഊരി പോന്ന്.
മണ്ണിര എനിക്ക് പിടിക്കാൻ പറ്റിയ.
അത് ഇത്തിരി നീക്കിട്ട് വെക്കണേ കിട്ടന്നെ.
ഊരി വന്നിട്ട് സാധനം പോയി.
അവിടെ ഇച്ചിരി
ഓ അങ്ങനെയാണ്. അടുത്തത് ആ സാധനം ഇവിടെ എവിടെങ്കിലൊക്കെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
മറ്റേ മീനോ
എങ്ങോട്ടാ രക്ഷപ്പെട്ടെ?
മീനാണ് ആരാണ് രക്ഷപ്പെട്ടത്?
എങ്ങോട്ടോ രക്ഷപ്പെട്ടു.
എങ്ങോട്ടാ രക്ഷപ്പെട്ടെ പറ നോക്കട്ടെ.
മീൻ എങ്ങോട്ടോ രക്ഷപ്പെട്ടു, അത് എനിക്കറിയില്ല. മീനിനെ ഫോൺ പിടിച്ച് ചോദിച്ചു നോക്ക്.
പിന്നെ ഫോണില്ല.
Where's the mean?
ഞാൻ അവിടെ നോക്കിയാ, അവിടെ നോക്കിയാ, അറ്റത്ത്
Fish is where? Fish is where?
ഫിഷ് is വേറും ഇവിടെ
അവിടെ ഒന്നുമില്ല. അറ്റത്ത് ഏറ്റത്
മീൻ എവിടെയാ?
മീനോടെ
മീനെ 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 എവിടെയാ?
ആ ചേമ്പിന്റെ നോക്കിയാ,
വാ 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 വാ.
ചേമ്പിന്റെ അവിടെ നോക്കി.
മീൻ വീട്ടിൽ പോയി.
മീൻ വീട്ടിൽ പോയല്ല,
പിന്നെ എവിടെ മീൻ?
പക്ഷെ ആ മീൻ അവിടെ നിന്ന് അവിടേക്കും പോയില്ലല്ലോ.
മീൻ കാട്ടിൽ പോയിണ്ടാവും.
മീൻ അവിടെ നിന്ന് എവിടേക്കും പോവില്ലല്ലോ.
മീൻ ചിലപ്പോ അവിടേക്ക് പോയിണ്ടാവും കേട്ടാ. ഞാൻ നീന്തി ബ്ലൂ ബ്ലൂ ബ്ലൂ.
അപ്പൊ നമ്മൾ കണ്ടില്ലല്ലോ.
അയ്യോ, ഇവരെന്നെ തിന്നാൻ വരാ. ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞാൽ പോയിണ്ടാവും. ഈ ഗൈസ്, മീൻ അങ്ങോട്ട് പോയിണ്ടാവും തോന്നുന്നു.
ഇവരെന്നെ
ബാ, നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ.
ഇതാണ് പറമ്പ്,
പറമ്പ് ഗൈസ്, ഇത് പറമ്പാണ്.
ഇവിടെ ചാലാണ്.
ഇത് ചാലാണ്.
ഇവിടുന്നാണ് ഞങ്ങൾ മീൻ കണ്ടത്.
ഇവിടെ നിന്നാണ് മീൻ കണ്ടത്.
ഗൈസ്, നമുക്ക് മീനെ പിടിക്കാം. മീൻ നിൽക്കൂട്ടോ, മീൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു.
ആ മീൻ രക്ഷപ്പെട്ടു കേട്ടോ. പിടിച്ച മീനും പോയി. പിടിച്ച മീൻ രക്ഷപ്പെട്ടിരിക്കുന്നു. Successfully, mission success.
അപ്പൊ ഗൈസ്, മീൻ രക്ഷപ്പെടില്ല. ഈ മീൻ എവിടുന്ന് വന്നറിയോ? അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് അവിടെ കുറെ പായലുണ്ടായിരുന്നു. പുതിയ മീനിടാൻ വേണ്ടി കുളത്തിലത്തെ വെള്ളമൊക്കെ വിട്ട് കളഞ്ഞു. അപ്പൊ അതിൻ്റെ കൂടെ ഒരു മീൻ രക്ഷപ്പെട്ടു. ഒരെണ്ണല്ല, രണ്ട് മീൻ രക്ഷപ്പെട്ടു. ചില മീനുകൾക്കൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ ആ മീനിനെ കണ്ടത്. രണ്ട് മീൻ. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ ഒരു മീൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ, നിഖിൽ ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ രണ്ട് മീൻ. എന്താ അത്ഭുതം!
അയ്യോ എന്താ അത്ഭുതം! ഞാൻ വന്നു നോക്കിയപ്പോ രണ്ട് മീൻ. അവിടെ വേറെ മീനുണ്ട്.
നിഖിൽ ചേട്ടന് ഗുഡ് ലക്കാ കിട്ടാറ്.
ഓ പിന്നല്ല, നിഖിൽ ചേട്ടനെ ഗുഡ് ലക്കാണ് കേട്ടോ കിട്ടാറ്. ഗൈസ് അങ്ങനെ എനിക്ക് ഗുഡ് ലക്കാണ് കിട്ടാറ്. ഓ രണ്ട് മീനിനെ കണ്ടായിരുന്നു ഈ ചാലില്.
മീൻ വന്ന് കടിച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറുക്കൻ വന്നാലോ?
കുറുക്കൊന്നുമില്ല.
കുറുക്കനൊന്നും വരില്ലേ കുഞ്ഞോളെ? കുറുക്കൻ വരൂ?
കുത്തിടാ, വടി കൊണ്ട് കുത്തിടാ. അവിടെ എന്തോ അനങ്ങി.
നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം. ബാ.
നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. എനിക്ക് വയ്യ. എനിക്കൊരു സെലിബ്രിറ്റീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ സെലിബ്രിറ്റിയാണ് ഇത് കേട്ടോ.
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്,
ആ
യൂട്യൂബറാണ് കുട്ടീസ് ബ്ലോഗ്. നിഖിൽ ചേട്ടൻ കുട്ടീസ് ബ്ലോഗിലത്തെ ഒരാളാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ വെക്കേഷൻ വന്നപ്പോൾ ആ വെക്കേഷൻ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ്. എൻ്റെ അമ്മേൻ്റെ മൂത്ത ചേച്ചീൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരാളാണ് നിഖിൽ ചേട്ടൻ, യൂട്യൂബർ.
ഓ ഏതാ കുഞ്ഞോള് യൂട്യൂബർ എന്നൊക്കെ കുഞ്ഞോള് മാത്രം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ എന്നെ യൂട്യൂബർ എന്ന്.
ആദ്യമായിട്ട് അറിയണേ നിഖിൽ ചേട്ടൻ യൂട്യൂബറാണ്. നിഖിൽ ചേട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ ഇപ്പോഴാണ് മനസ്സിലാണ് നിഖിൽ ചേട്ടൻ യൂട്യൂബറാണ്.
കണ്ടോ എൻ്റെ
ബോയ്സ്, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആ
ഞങ്ങൾ ഇനി വൈകുന്നേരം വന്ന് നോക്കുന്നതായിരിക്കും.
തിരികെ തിരികെ തിരികെ
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.
അല്ല, ഇപ്പൊ എന്തിനാ വൈൻഡപ്പ് ചെയ്യണ അത് പറഞ്ഞ്?
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
രണ്ട് മീനിനെ കണ്ട് അതിൽ ഒരെണ്ണം പിടിച്ചിട്ട് വീണ്ടും ചാലിൽ പോയി. ഒരെണ്ണത്തിന് പിടിച്ചു കൊടുത്ത്. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആ നേരമൊക്കെ ആകുമ്പോൾ വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആവുമ്പോ ഞങ്ങൾ വന്ന് നോക്കാം. അപ്പൊ ബൈ ഗൈസ്.
അപ്പം ബൈ. കുഞ്ഞോളിങ്ങനെ കൈ ഇങ്ങനെ. അപ്പോൾ ടാറ്റ ഗൈസ്. അല്ല, ഇപ്പുറത്ത് ക്യാമറയിൽ ആദ്യം തൊട്ട് വാ. ആ ഇനി അപ്പോൾ ഞങ്ങൾ പോവാണ്. കൈ കാണിച്ചാ ഇങ്ങനെ കൈ വെച്ചാൽ.
ഓക്കെ, ഹലോ ഗൈസ്, നമ്മളപ്പ അപ്പുറത്തെ ചാൽ പോണം.
ആ അപ്പോൾ ടാറ്റ ഗൈസ്. വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞാണേ. അപ്പോൾ അപ്പുറത്തൊരു ചാലുണ്ടെന്ന് അങ്ങോട്ട് കൂട്ടിയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടി പോയിട്ട്
പോവാണ്. എന്താണെന്നറിയോ, മഴ വീണ്ട ഗൈസ്.
അതുകൊണ്ട്
എന്താക്കാൻ പോവാണ്.
ഉണ്ടാക്കാം. മഴ ഉണ്ടാക്കാൻ പക്ഷേ വീഡിയോ ഉണ്ടാക്കാൻ പോവാന്ന്. മഴയുണ്ട് കേട്ടോ.
എന്നിട്ട് the end.
The end.